കൂട്ടുകാരെ, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ എറണാകുളം നമ്മുടെ ശിവക്ഷേത്രത്തിന് മുന്നിലാണ്. ഇത് നമ്മുടെ ബി ജെ പിക്കാരുടെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കിയേ. ഈ രാജേന്ദ്ര മൈതാനത്തിൻ്റെ മുന്നിൽ ബി ജെ പിയുടെ രണ്ട് കൊടി ഇവിടെ നാട്ടിയിട്ടുണ്ട്. ആ കൊടി കെട്ടിക്കണവൻ്റെയൊക്കെ ഇതൊരു കഴിവെന്ന് നോക്കി, എത്ര മനോഹരമായിട്ടാണ് ഈ പറക്കുന്ന ഈ രാജേന്ദ്ര മൈതാനത്തിന് മുന്നിൽ എറണാകുളം ശിവക്ഷേത്രത്തിന് മുന്നിലുള്ള നോക്കി. ഈ ഇവർക്ക് ഇത്രക്കും ബോധം ഇല്ലേ എന്നാണ് ആലോചിക്കുന്നത്. ഒരു കൊടി കെട്ടാൻ പോലും അറിയില്ലാത്തവനൊക്കെ നമ്മുടെ രാജ്യം ഭരിച്ചാലുള്ള അവസ്ഥ ആലോചിച്ച് നോക്കി. ബംഗാളികളെ അറിയില്ല, ഇനി ബംഗാളികളെ തലയിലിടാം ഇങ്ങനെ കെട്ടിയത് ബംഗാളികളാന്ന് പറഞ്ഞുകൊണ്ട്. ഇത്രയ്ക്ക് മോശമായിട്ടുള്ള രീതിയിൽ കൊടി ഒരു കൊടി കെട്ടാനും പോലും അറിയില്ലാത്ത എറണാകുളത്തെ പ്രവർത്തകരുള്ള ബി ജെ പിക്ക് നിങ്ങളൊക്കെ വോട്ട് ചെയ്താലുള്ള അവസ്ഥ ആലോചിച്ച് നോക്കി. ദൂരെയൊന്നും അല്ല കേട്ടോ, നമ്മുടെ എറണാകുളം ജില്ലയിലെ രാജേന്ദ്ര മൈതാനത്തിൻ്റെ ഫ്രണ്ടിലാണ് എറണാകുളം ശിവക്ഷേത്രത്തിൻ്റെ മുന്നിലുള്ള അവസ്ഥയാണ് ഈ കാണുന്നത്. ബി ടി എച്ച് മുന്നിലുള്ള ശിവക്ഷേത്രത്തിൻ്റെ മുന്നിലുള്ള ഈ കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഒരു കൊടി പോലും കെട്ടാൻ അറിയില്ലാത്ത ബി ജെ പിയെ കുറിച്ച് എന്താണ് നിങ്ങളുടെ ഒരു അഭിപ്രായം? കമൻറ്റുകളായിട്ട് ഇടുക. ഒരു കൊടി കൊടി കെട്ടിക്കണമൊക്കെ എന്ത് മനോഹരമായിട്ടാണ് കാറ്റത്ത് പറക്കണത്. തലതിരിഞ്ഞ താമര, കൊള്ളാല്ലേ അവസ്ഥകൾ.